സമാപിക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള കാർഡുകൾ മെൻറ്റർമാരാരെങ്കിലും ഏൽപ്പിക്കാത്തവരുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഏൽപ്പിക്കണം. അടുത്ത ക്ലാസ്സിനുള്ള കൗണ്ട് കാർഡുകൾ നിങ്ങൾ ക്യാമ്പിലേക്ക് കയറി വരുമ്പോൾ അവരിൽ നിന്നത് കൈപ്പറ്റണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അടുത്തതായി നമ്മുടെ ക്ലാസ് ആദർശത്തിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് കൃത്യം പത്ത് മണിക്ക് തന്നെ നമ്മുടെ ക്ലാസ് ആരംഭിക്കും. കൃത്യം പത്ത് മണിക്ക് നമ്മുടെ ക്ലാസ് ആരംഭിക്കും. അതിൻ്റെ മുമ്പായി ചായ താഴെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും ചായ കുടിച്ച് വരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ഇവിടെ വന്യരായ ശൈഖുന ഉസ്താദിൻ്റെ ദർസിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയിരിക്കണം. ബാക്കിയുള്ളവരൊക്കെ ചായ കുടിക്കാൻ പോവുക. നമ്മുടെ ഇവിടെ ദർസിൽ പഠിക്കുന്ന കളരാന്തിരി ഈ പള്ളിയിൽ ദർസിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളും നമ്മുടെ പള്ളിയിലേക്ക് പള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കേണ്ടതാണ്. അത്യാവശ്യമായ ഒരു കാര്യമുള്ളത് കൊണ്ടാണ്. അതുപോലെ നമ്മൾ ആയിരം രൂപയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ആയിരം രൂപയുടെ കൂപ്പണുകൾ ആരെങ്കിലും കൈപ്പറ്റാത്തുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ടവരുമായി അവരെ കണ്ടുകൊണ്ടത് കൈപ്പറ്റണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത ക്ലാസ് ആദർശത്തിനെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട മൗമൂൻ ഹുദവി വണ്ടൂർ ഉസ്താദ് ഉദ്ഘാടനം ചെയ്യും. K C Muhammad Faizy Koduvally class അവതരിപ്പിക്കും. ഇൻഷാ അല്ലാഹ് പത്ത് മണിയോടുകൂടെ നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നതാണ്. ചായ കുടിച്ച് രണ്ടാമത് ക്യാമ്പിലെ